അപ്പോൾ ആവശ്യമുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂണിന് മേലെ ചെറിയ ജീരകം, എട്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരവിയിടണം. രണ്ട് കപ്പോളം അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അര കപ്പോളം ഗോതമ്പ് പൊടിയും കൂടി അരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി ഇവിടെ പൊടിച്ചത് കൊണ്ടിട്ട് ഞാൻ അരിച്ചിട്ടില്ല. പിന്നെ പൊടി കുഴച്ചിട്ട് കുറച്ച് നേരമായിട്ടോ. തേങ്ങ അടിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിതിങ്ങനെ ഫസ്റ്റ് ടൈം കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാത്തിലും പുട്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ഈ ചിരട്ട ഒന്ന് ആവി കയറ്റി കേട്ടോ. ചൂടാക്കിയിട്ടാണ് ബട്ടർ ഒഴിച്ചത്. ഇത് തേങ്ങയിട്ടു. ഇപ്പോൾ അതിൻ്റെ മേ പുട്ടിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ കുറച്ച് തേങ്ങയും കൂടി ഇടണം. ഞാൻ അതിൻ്റെ മീതയിൽ തേങ്ങ ഇട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഞാനിത് മൂടി വെച്ചൊന്ന് ആവി കയറ്റുവാണ്. ഇപ്പോൾ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇറക്കിയിട്ടുണ്ട് ഓരോന്നായിട്ട്. ചൂടൊന്ന് ആറിയപ്പോഴത്തേക്കും പാത്രത്തിലേക്ക് ഞാൻ കമത്തി വെച്ചു. ചൂടാറുന്നതിന് മുന്നേ ആണെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പം ഇത് തികയൂല കേട്ടോ, കുഞ്ഞു പുട്ടാണ്. അപ്പോൾ ഞാനൊരു ട്രിപ്പും കൂടെ ഉണ്ടാക്കുവാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.